നമസ്കാരം. കടലൂരിൽ സ്കൂൾ വാനിൽ ട്രെയിൻ ഇടിച്ച് 3 വിദ്യാർത്ഥികൾ മരിക്കുകയും 3 വിദ്യാർത്ഥികൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. അടഞ്ഞുകിടന്ന റെയിൽവേ ഗേറ്റ് തുറക്കുവാൻ ഗേറ്റ് കീപ്പറെ സ്കൂൾ ബസ് ഡ്രൈവർ നിർബന്ധിച്ചതാണ് കടലൂരിലെ ട്രെയിൻ അപകടത്തിലേക്ക് നയിച്ചതെന്ന് റെയിൽവേ പ്രതികരിച്ചു. ട്രെയിൻ സ്കൂൾ വാനിലിടിച്ച വിദ്യാർത്ഥികളായ നിമിലേഷ്, ചാരുമതി എന്നിവരാണ് മരിച്ചത്. ചാരുമതിയുടെ സഹോദരൻ ചെഴിയനും മരിച്ചു. 12ഉം 16ഉം വയസ്സായിരുന്നു. രാവിലെ 7:45 ഈ ഒരു ദാരുണ അപകടം. ഗേറ്റ് കീപ്പർ പങ്കജ് കുമാറിനെ ദക്ഷിണ റെയിൽവേ സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ റെയിൽവേ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി MK സ്റ്റാലിനും റെയിൽവേയും മരിച്ചവരുടെ പരിക്കേറ്റവരുടെയും കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. ചെമ്മങ്കുപ്പത്തെ ലെവൽ ക്രോസിലാണ് അപകടമുണ്ടായത്. വിഴുപ്പുറം മയിലാടുതുറൈ പാസഞ്ചർ ട്രെയിനാണ് സ്വകാര്യ സ്കൂളിന്റെ വാനിൽ ഇടിച്ചത്. രക്ഷാപ്രവർത്തകരിൽ ഒരാൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. കടലൂരിലെ റെയിൽവേ ഗേറ്റിലൂടെയാണ് സ്വകാര്യ സ്കൂൾ ബസ് പതിവായി കടന്നുപോകുന്നത്. രാവിലെ ബസ് എത്തിയപ്പോൾ ഗേറ്റ് അടഞ്ഞുകിടക്കുകയായിരുന്നു. 6 കുട്ടികളും ഡ്രൈവറുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. വില്ലുപുരം മയിലാടുതുറൈ പാസഞ്ചർ ട്രെയിൻ താമസിക്കുമെന്നായിരുന്നു അറിയിപ്പ്. ഇതോടെ ഗേറ്റ് തുറക്കുവാൻ ഡ്രൈവർ ജീവനക്കാരനെ നിർബന്ധിച്ചതായാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. ഗേറ്റ് തുറന്ന് ബസ് കടന്നു പോകുമ്പോഴായിരുന്നു അപകടം. റെയിൽവേ ഗേറ്റ് കടന്നു പോകുവാൻ ആ സമയം സ്കൂൾ ബസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്ത് വളവായതിനാൽ ട്രെയിൻ വരുന്നത് ഡ്രൈവർ കണ്ടില്ല. ഇടിയുടെ ആഘാതത്തിൽ സ്കൂൾ ബസ് പൂർണ്ണമായും തകർന്നു. നാട്ടുകാരും റെയിൽവേ ജീവനക്കാരും എത്തി പരിക്കേറ്റവരെ കടലൂർ ആശുപത്രിയിലേക്ക് മാറ്റി. പലരുടെയും നില ഗുരുതരമാണ്. രക്ഷാപ്രവർത്തനത്തിന് എത്തിയ ഒരാൾക്ക് പൊട്ടിക്കിടക്കുന്ന റെയിൽവേ ലൈനിൽ നിന്ന് ഷോക്കേറ്റു. ഇയാളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാൻ ഡ്രൈവർ നിർബന്ധിച്ചാലും ഗേറ്റ് കീപ്പർ ഗേറ്റ് തുറക്കുവാൻ ചട്ടപ്രകാരം പാടില്ല എന്നായിരുന്നു റെയിൽവേ അധികൃതർ പറയുന്നത്. ഗേറ്റ് കീപ്പർ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. സംഭവത്തിൽ റെയിൽവേ ദുഃഖം രേഖപ്പെടുത്തി. പരിക്കേറ്റവരെ റെയിൽവേ ഡോക്ടർമാരും പരിശോധിക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ ഇവരെ പുതുച്ചേരിയിലെ ആശുപത്രിയിലേക്ക് മാറ്റും. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് 5 ലക്ഷം രൂപയും ഗുരുതരമായി പരിക്കേറ്റവരുടെ ബന്ധുക്കൾക്ക് 2.5 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും റെയിൽവേ നൽകും. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് 5 ലക്ഷം രൂപയും ഗുരുതരമായി പരിക്കേറ്റവരുടെ ബന്ധുക്കൾക്കുമാണ് 1 ലക്ഷം രൂപയും നിസ്സാര പരിക്കേറ്റവർക്ക് 50,000 രൂപയും നൽകുമെന്നാണ് തമിഴ്നാട് സർക്കാരും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ചെഴിയനെ അബോധാവസ്ഥയിൽ കടലൂർ സർക്കാർ ആശുപത്രിയിലായിരുന്നു ആദ്യം പ്രവേശിപ്പിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ച ചാരുലതയുടെ ഇളയ സഹോദരനായിരുന്നു ചെഴിയൻ. ഏക മകളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ മകൻ ചെഴിയനെ രക്ഷിക്കണമെന്ന ഡോക്ടർമാരുടെ കാലിൽ വീണ് യാചിക്കുന്ന ദൃശ്യങ്ങൾ ഹൃദയഭേദകമായിരുന്നു. ഈ സമയം ആശുപത്രിയിൽ ജീവന് വേണ്ടി മല്ലടിക്കുകയായിരുന്ന വിദ്യാർത്ഥി ചെഴിയന്റെ ഇടതു തുടയിൽ 10 തുന്നലുകൾ ഇടേണ്ടി വന്നു. അരയിൽ ഒരു ബെൽറ്റും ഇട്ടിരുന്നു. പിന്നീട് തുടർ ചികിത്സയ്ക്കായി പുതുച്ചേരിയിലെ ജിപ്പൂർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിലാണ് ചെഴിയൻ മരിച്ചത്. Railway gate keeper Pankaj Sharma മധ്യപ്രദേശിൽ നിന്നുള്ള ആളാണ്. പാസഞ്ചർ ട്രെയിൻ വരുന്നത് ശ്രദ്ധിക്കാതെ ഗേറ്റ് കീപ്പർ ഉറങ്ങിപ്പോയതായി ആദ്യം ആരോപണമുയർന്നിരുന്നു.
എന്നാൽ റെയിൽവേ ജീവനക്കാർ ഇത് നിഷേധിച്ചു. ഗേറ്റ് കീപ്പർ ഉറങ്ങുകയായിരുന്നുവെങ്കിൽ പോലും ചുവന്ന സിഗ്നൽ ഉണ്ടാകുമായിരുന്നു. ചുവന്ന സിഗ്നൽ ഉണ്ടായിരുന്നിട്ടും പാസഞ്ചർ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. ഗേറ്റ് കീപ്പറിൽ നിന്ന് സിഗ്നൽ ഇല്ലാതിരുന്നപ്പോൾ പാസഞ്ചർ ട്രെയിൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്? പങ്കജ് ശർമ്മ ഗേറ്റ് അടച്ചപ്പോൾ എന്തെങ്കിലും സാങ്കേതിക തകരാർ ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടാണ് ഈ അപകടം സംഭവിച്ചത് എന്നതടക്കമാണ് ആരോപണങ്ങൾ ശക്തമായിരുന്നത്. ഇതിനിടെ രാജ്യത്തെ നടുക്കിയ പെരുമൺ ട്രെയിൻ ദുരന്തത്തിന് ചൊവ്വാഴ്ച 37 വർഷം പൂർത്തിയാകും. ദുരന്തത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും അടങ്ങിയ വൻ ജനാവലി ഓർമ്മ പൂക്കളുമായി പുലർച്ചെ മുതൽ പെരുമണ്ണിൽ എത്തും. 1988 ജൂലൈ 8-നാണ് നാടിനെ നടുക്കിയ ട്രെയിൻ ദുരന്തമുണ്ടായത്. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ ഐലൻഡ് എക്സ്പ്രസിന്റെ 10 കോച്ചുകൾ പെരുമൺ പാലത്തിൽ നിന്ന് അഷ്ടമുടി കായലിലേക്ക് മറിയുകയായിരുന്നു. ദുരന്തത്തിൽ 105 പേർ മരിക്കുകയും ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ദുരന്ത കാരണം അന്വേഷിക്കുവാൻ 2 കമ്മീഷനെ റെയിൽവേ നിയമിച്ചിരുന്നു. അന്നത്തെ റെയിൽവേ സുരക്ഷാ കമ്മീഷണർ സൂര്യനാരായണനും അതിനുശേഷം റിട്ടയർഡ് എയർ മാർഷൽ CS നായിക്കുമാണ് അന്വേഷിച്ചത്. അപകട കാരണം കായലിലുണ്ടായ ടൊർണാഡോ അഥവാ ചുഴലിക്കാറ്റെന്നായിരുന്നു റിപ്പോർട്ട്. ദുരന്തം നടന്ന പാലത്തിന് ഇരുവശത്തുമുള്ള നടപ്പാത തകർന്ന നിലയിലാണ്. ഇതുവഴി കാൽനടക്കാരൻ സഞ്ചരിക്കാതിരിക്കുവാൻ ഇരുമ്പ് കമ്പി വെച്ച് അടച്ചിട്ടുണ്ട്. ദുരന്ത സ്മാരകമായി നാട്ടുകാർ പാലത്തിന് സമീപം പെരുമണിലും പെഴുന്തുരുത്തിലും ഓരോ സ്തൂപങ്ങൾ സ്ഥാപിച്ചിരുന്നു. പെരുമണിൽ പനയം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്മൃതി മണ്ഡപം സ്ഥാപിച്ചെങ്കിലും പെരുമൺ പെഴുന്തുരുത്ത് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പെരുമണിലെ മണ്ഡപം പൊളിച്ചു നീക്കി. ദുരന്ത സ്മരണ പുതുക്കുവാൻ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും അല്ലാതെയും ഒട്ടേറെ പേർ ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ പെരുമൺ പാലത്തിന് സമീപമുള്ള സ്മൃതി സ്തൂപത്തിലെത്തി പ്രാർത്ഥന നടത്തും. ഡോക്ടർ KV ഷാജിയുടെ നേതൃത്വത്തിലുള്ള പെരുമൺ ട്രെയിൻ ദുരന്ത അനുസ്മരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇക്കുറിയും രാവിലെ 9-ന് പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തും. NK Premachandran MP സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജൂലൈ 8 പെരുമൺകാർക്ക് ഇന്നും നടുക്കുന്നൊരു ഓർമ്മയാണ്. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ഐലൻഡ് എക്സ്പ്രസ് ആണ് അപകടത്തിൽപ്പെട്ടത്. എഞ്ചിൻ പാലം കടന്നുവെങ്കിലും പിന്നിലെ ബോഗികൾ പാളം തെറ്റി. 10 ബോഗികൾ അഷ്ടമുടി കായലിലേക്ക് പതിച്ച് 105 ആളുകളുടെ ജീവനാണ് നഷ്ടമായത്. നിരവധി യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാട്ടുകാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും സമയോചിതമായ ഇടപെടലിലൂടെയാണ് ആ ഒരു ദുരന്തത്തിന്റെ ആഘാതം കുറച്ചെങ്കിലും നിയന്ത്രിക്കാനായത്. ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മയിലാണ് ഇപ്പോഴും പെരുമൺ നിവാസികൾ. ഐലൻഡ് എക്സ്പ്രസിന്റെ 5 ബോഗികളായിരുന്നു അഷ്ടമുടിക്കായലിലേക്ക് വീണത്. അപകടം നടക്കുന്ന അന്നുവരെ കേട്ടുകേൾവിയില്ലാത്ത ടൊർണാഡോ എന്ന ചുഴലിക്കാറ്റാണ് ദുരന്തത്തിന് കാരണമെന്നായിരുന്നു പഠന report. Railway safety commissioner Suryanarayanan, retired air marshal CS Naik എന്നിവരുടെ നേതൃത്വത്തിൽ 2 അന്വേഷണ കമ്മീഷനെയാണ് ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കുവാനായി നിയോഗിച്ചിരുന്നത്.
രണ്ട് കമ്മീഷനുകളുടെ റിപ്പോർട്ടിൽ ദുരന്ത കാരണം ചുഴലിക്കാറ്റ് എന്നായിരുന്നു. ദുരന്തത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യവും ഫലം കണ്ടില്ല. മരണപ്പെട്ടവരുടെ ബന്ധുക്കളിൽ പലരും അർഹമായ നഷ്ടപരിഹാര തുക ലഭിച്ചിട്ടില്ലെന്ന പരാതി ഇപ്പോഴും ഉയർത്തുന്നുണ്ട്. ദുരന്ത ദിനത്തിൽ കോരിച്ചൊരിയുന്ന മഴയിൽ പതിവിലും നേരത്തെയായിരുന്നു ഐലൻഡ് എക്സ്പ്രസ് എത്തിയിരുന്നത്. സംഭവ ദിവസം രാവിലെ തന്നെ പെരുമൺ പാലത്തിന് സമീപവും വളവുകളിൽ ട്രെയിൻ അതിവേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ പാളം തെറ്റാതിരിക്കാനായുള്ള പണികൾ നടന്നിരുന്നു. ജാക്കി വെച്ച് പാളമുയർത്തിയ ശേഷം മെറ്റലിടുന്ന പണിയായിരുന്നു നടന്നിരുന്നത്. ഈ സമയം ട്രെയിനുകൾ വന്നാൽ ജീവനക്കാരൻ മുട്ടിന് താഴെ കൊടി കാണിക്കുകയും ഇതനുസരിച്ച് എഞ്ചിൻ ഡ്രൈവർ ട്രെയിനിന്റെ വേഗത 10 കിലോമീറ്ററിൽ താഴെ കുറയ്ക്കുകയും ചെയ്യണമെന്നാണ് നിയമം. എന്നാൽ അപകട സമയം ജോലിയിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികൾ അടുത്ത കടയിൽ പോയിരുന്നതായാണ് അറിയുന്നത്. ഐലൻഡ് എക്സ്പ്രസ് 80 കിലോമീറ്ററോളമായിരുന്നു വേഗത. ട്രെയിനിലെ ഓട്ടോമാറ്റിക് സ്പീഡ് മീറ്ററിൽ ഇത് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ട്രെയിൻ പാളം തെറ്റി ഉരഞ്ഞതിന്റെ അടയാളങ്ങൾ അന്നത്തെ തടി സ്ലീപ്പറിൽ ഉണ്ടായിരുന്നു. ഇത് അന്നത്തെ റെയിൽവേ മന്ത്രിയായിരുന്ന മാധവറാവു സിന്ധ്യയ്ക്ക് ബോധ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഇത് അംഗീകരിക്കുവാൻ തയ്യാറായിരുന്നില്ല. ദുരന്ത സ്ഥലത്ത് നവീനമായ രീതിയിൽ സ്മാരക മണ്ഡപം സ്ഥാപിക്കണമെന്ന വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയർന്നിട്ടും ഇത് മുഖവിലയ്ക്ക് എടുക്കുവാൻ മാറിവരുന്ന സർക്കാരുകളും തയ്യാറായിട്ടുമില്ല. 2013 പെരുമൺ ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചുവെങ്കിലും അന്വേഷണം എവിടെയും എത്തിയില്ല. അപകട കാരണം കണ്ടെത്തുവാൻ കഴിയില്ലെന്നാണ് പോലീസ് കോടതി അറിയിച്ചത്. 2019 കേസ് അവസാനിപ്പിച്ചു. പ്രകൃതി ദുരന്തമായതിനാൽ അപകടത്തിൽപ്പെട്ട് മരിച്ചവരുടെ ബന്ധുക്കൾക്കും പരിക്കേറ്റവർക്കുമെല്ലാം ലഭിക്കേണ്ട നഷ്ടപരിഹാര തുക വളരെ കുറഞ്ഞു. നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ജീവൻ പണയപ്പെടുത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇതിൽ ചില രക്ഷാപ്രവർത്തകരുടെ ജീവൻ പൊലിയുകയും ചെയ്തു. റെയിൽവേയും സർക്കാരും അന്ന് അമ്പേ പരാജയമായിരുന്നു എന്നതിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഓരോ വർഷവും പെരുമൺ ദുരന്ത ദിനം നമുക്ക് നൽകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.